എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഫുള്ള് കുറേ തിരക്കുകളുടെ പുറകെ ആയിരുന്നു. ഇപ്പോൾ കിളി വിളിച്ച് ഫോൺ വെച്ചിട്ടേ ഉള്ളൂ. അവർ മലേഷ്യക്ക് പോവുക. പക്ഷേ സ്റ്റെപ്പ് ഓടി കയറുന്ന വഴിക്കൊന്ന് വീണ് തല മുഴച്ചിരിക്കുകയാണ്. തല മുഴച്ചാണെങ്കിലും കുഴപ്പമില്ല, അവൻ കൂളിംഗ് ഗ്ലാസ് വെച്ചിട്ടാണ് അവൻ കരഞ്ഞത്. എന്നിട്ട് ദീപ്തി ചേച്ചി വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തന്ന് ആശാന്റെ ഇരിപ്പും കോലും ഒക്കെ. അവരെല്ലാം അടിച്ച് പൊളിച്ച് പോവാ, പോയിട്ട് വരട്ടെ. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ ദിവസം എല്ലാം വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം സെറ്റാക്കി വെച്ചതാട്ടോ. പക്ഷെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ട് ഷോൾഡർ വേദനയും നടുവേദനയൊക്കെ ആയിട്ട് പിന്നെ എടുക്കാൻ പറ്റിയില്ല. ക്ലാസ്സും കാര്യങ്ങളും എല്ലാം ഇങ്ങനെ പോകുന്നതുകൊണ്ട് ഒരുപാട് പണികളുണ്ട് ചെയ്ത് തീർക്കാൻ, കുറേ വർക്കുകളുണ്ട്. അപ്പോൾ അതിന്റെ എല്ലാത്തിന്റെയും കൂടെ ഇടയ്ക്ക് വീഡിയോയും കൂടെ കൊണ്ടുപോകാനായിട്ടുള്ളൊരു സമയം കിട്ടാറില്ല. എന്തായാലും എങ്ങനെയും ഒന്ന് അമ്മയുടെ ആരോഗ്യം ഒന്ന് റെഡിയാക്കി കൊണ്ടുവരണം. ഇപ്പം നടക്കും കാര്യങ്ങൾ ചെയ്യുമെന്നല്ലാണ്ട് ഭയങ്കര ബുദ്ധിമുട്ട് ആയി തുടങ്ങി അമ്മയ്ക്ക് തന്നെ. അതായത് നടുവിന് ഭയങ്കര വേദനയുണ്ട്, ഷോൾഡറിന് വേദന. കുറേ ഹോസ്പിറ്റലിൽ പോയി, ഒന്നും വലിയ മാറ്റമൊന്നുമില്ല. ഇനിയിപ്പോൾ ഉടനെ വേറൊരു ഹോസ്പിറ്റലിൽ കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ട്, നോക്കട്ടെ. കുറേ ഹോസ്പിറ്റലിൽ നോക്കി, നിങ്ങൾ പറഞ്ഞില്ലേ ഒന്ന് രണ്ട് ഹോസ്പിറ്റലൊക്കെ അവിടെയും പോയി നോക്കി. അമ്മയ്ക്ക് തിരുമിക്കുന്ന പരിപാടി നടക്കത്തില്ല കേട്ടോ. കാരണം ഇതിനു മുമ്പ് കോതമംഗലത്ത് മറ്റേ ഹോസ്പിറ്റലിൽ പോയി തിരുമിച്ച് അങ്ങനെ കുറേ കാലം അവിടെ നിന്നതാ. ഒരു മാസത്തോളം അവിടെ നിന്ന് ചികിത്സിക്കുകയൊക്കെ ചെയ്തതാ. എന്നിട്ടും നടുവിന് വലിയ മാറ്റമൊന്നുമില്ല, പിന്നെയും കൂടിയെന്നല്ലാതെ.
ഹായ്, എല്ലാവർക്കും സുഖമല്ലേ?
എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണോ അല്ലേ എന്ന് പറയണം കേട്ടോ. പിന്നെ അടുത്ത ദിവസം ഞങ്ങളൊരു Q&A ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കാനുണ്ട് എന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ചോദിക്കാം. അപ്പം അത് നമ്മൾ ആൻസറായിട്ട് അടുത്ത ദിവസം പറയുന്നതായിരിക്കും കേട്ടോ. കുറേ ആയി ഒരു Q&A ചെയ്തിട്ട്, അപ്പോൾ ഒരു Q&A ചെയ്യാമെന്ന് വിചാരിച്ചു. മോളെ മണി പറ.
നീ എന്താ ഇവിടെ കയറിയിരിക്കുന്നേ?
ഞാൻ വെട്ടം നോക്കിയിട്ട് കയറിയത്.
വെട്ടം നോക്കിട്ട് കയറിയിരിക്കുന്നു.
ആ വേറൊരു കാര്യമുണ്ട്. ഇതിന് ആരാണ്ട് ഒരു ദിവസം കമൻറ്റ് ഇട്ടതുണ്ടായിരുന്നു. അമ്മ ഇന്നലെ എനിക്ക് കാണിച്ചു തന്നെ. ഏത് വീഡിയോയുടെ താഴെയാണെന്ന് അറിയത്തില്ല, ഒരു കമൻറ്റ് മറ്റേ യൂട്യൂബ് സ്റ്റുഡിയോ ഉള്ളതുകൊണ്ട് അതിൽ ആദ്യം കമൻറ്റ് കിടക്കുന്ന കാണാമല്ലോ. അതിലാരണ്ട് കമൻറ്റ് ഇട്ടേക്കുന്നു, അമ്മ മണിയമ്മ എന്ത് ബോണ്ടാ, പിന്നെ എന്തൊരു സ്നേഹമാണ്, നിങ്ങളമ്മ വഴക്കൊന്നും ഉണ്ടാവാറില്ലേ, ഞാനും എന്റെ അമ്മയൊക്കെ ആണെങ്കിൽ കണ്ണി കണ്ട അടിയാന്നും പറഞ്ഞുകൊണ്ടൊരു കമൻറ്റ്.
അത് ചോദിച്ചവർക്ക് വളരെ നന്ദി. എന്നില്ല നിന്റെ അടുത്ത് പറയാൻ പറ്റിയല്ലോ.
ആഹാ, എന്തോ പറയാൻ വേണ്ടി കാത്തിരുന്ന പോലെ ഉണ്ടല്ലോ. ഒരു സെക്കൻഡ്, ഞാൻ സെൽഫി സ്റ്റിക്ക് ഒന്ന് എടുത്തിട്ട് വരട്ടെ. പറ പറ പറ, അമ്മയ്ക്ക് എന്തോ കഥന കഥ പറയാനുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഓ, അതിനകത്ത് ഇപ്പൊ ഇതെന്താ പറയാത്തെ?
എന്ത്?
നീ അല്ലേ ഇപ്പൊ പറഞ്ഞേ അമ്മയും മോളും എന്ത് വഴക്കുണ്ടായിരുന്നു, വഴക്കുണ്ടാകൂല്ലോ എന്നുള്ളത് പറഞ്ഞു.
അതമ്മയാ പറയണ്ടേ, വഴക്കുണ്ടാവൂല്ലോ.
വഴക്കുണ്ടാകുമെന്നോ? ശരിക്കും വഴക്കുണ്ടാവും. ചിലപ്പോ കുറച്ചേരമൊക്കെ മോന്ത കുറിപ്പിച്ചോണ്ടിരിക്കും. പിന്നെ അമ്മയെന്നും പറഞ്ഞ് വരുമല്ലോ, മോളെന്നും പറഞ്ഞ് ചെല്ലും.
അയ്യോ, കച്ചറ അടി ഉണ്ടാക്കിയ ദിവസങ്ങളുണ്ട് ഇവിടെ.
എന്തുവാ
അടിയാ അടിയാണ്.
10 മിനിറ്റ് നോക്കി. അതെ, ഞാനിപ്പോ വെറുതെ എന്തെങ്കിലും ചെയ്തോണ്ടിരിക്കും കേട്ടോ. അപ്പൊ അമ്മ വന്നിട്ട് കുറെ നേരം ഇങ്ങനെ നോക്കും. ഞാനിപ്പോ ചോദിക്കും എന്തുവാ അമ്മേ, മിണ്ടാണ്ട് പോവും. അടുക്കളയിൽ ചെന്നിട്ട് ഒരു വിളി വിളിക്കും, മേനെ അല്ലെങ്കിൽ അമ്മുവേ എന്നൊരു വിളി വിളിക്കും. ഞാൻ ചോദിക്കും എന്തോന്ന് വിളി കേൾക്കും, അനക്കമില്ല. കാരണം ഇവിടെ നിന്നാണല്ലോ വിളി കേട്ടെ, ചോട്ടി ചെന്നിട്ട് വിളി കേട്ടില്ലല്ലോ, അതുകൊണ്ട് മിണ്ടൂല. പിന്നെ ഞാനിവിടെ വന്നിരിക്കും, വീണ്ടും അലാറം അടിക്കുന്ന പോലെ 5 മിനിറ്റ് കഴിയുമ്പോ വീണ്ടും വിളിക്കും, അമ്മുവേ എന്ന് വിളിക്കും. ഞാനിപ്പോ വീണ്ടും തുള്ളി പറഞ്ഞ് അയ്യ അങ്ങനെ വലിയ കാര്യങ്ങൾക്കൊന്നും അല്ല അടി, ചെറിയ ചെറിയ കാര്യങ്ങൾക്കാടി. പിന്നെ നിങ്ങൾ പറയുന്ന പോലെ ബോണ്ടൊക്കെ ഉണ്ട്, അങ്ങനെ വഴക്കുണ്ടാക്കാതെ ഇരുന്നിട്ടേ ഇല്ല. ഒരു ദിവസം ഒരു 3 അല്ലെ 4.
അങ്ങനൊക്കെ വേണമല്ലോ അല്ലേ? അല്ല എപ്പോഴും അങ്ങ് അടയും ചക്കരയും പോലും ഇരുന്നാൽ ശരിയാവൂലല്ലോ. ചക്കര അട ഉണ്ടാക്കുന്നത് ചക്കര മാത്രമേ പറ്റൂല, പഞ്ചാര പറ്റൂലേ എന്ന് പറഞ്ഞ പോലെ ചിലപ്പോ എന്തെങ്കിലും സാധനം എടുക്കുന്ന അതുപോലെ വെക്കാഞ്ഞിട്ടായിരിക്കും, ചിലപ്പോ എന്തെങ്കിലും മേശപ്പുറത്ത് കൊണ്ട് വെക്കുന്നതിനായിരിക്കും, അതായത് പെരക്കാതിരിക്കേണ്ടതായിരിക്കും.
ഞങ്ങൾ രണ്ടുപേരും കാര്യമൊക്കെ ചേട്ടൻ ഉണ്ടാക്കിയിട്ടുണ്ട്.
അങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. അതിനൊക്കെ
ചെറിയ ചെറിയ കാര്യങ്ങൾ.
എന്താ അത് ചെറിയ കാര്യമില്ലേ? ഈയിടെ ഞാൻ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, അവളെ വിളിച്ചപ്പോഴേ ആ പുള്ളിക്കാരി എന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ തിണ്ണയിൽ ഇരുന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ, വേറെ എങ്ങും പോയി പറയാൻ പറ്റൂലെന്ന്. എനിക്ക് എണീച്ച് നടന്നോണ്ട് പറയാൻ പറ്റത്തില്ലെന്നുള്ളത് അവർക്കറിയത്തില്ലല്ലോ, കാര്യം അവരുടെ 2 വർഷത്തിന് മുന്നേ കണ്ടതാണ്. ആരെന്നറിയാവോ?
ജിജി ആന്റിയാണോ?
ഗീത.
ഗീത ആന്റി. ഹോ,
ഇത് കാണും പുള്ളിക്കാരി, എന്നിട്ട് പറയും, ഓ വിളിച്ചു പറയും, ഓ ഉടനെ നിങ്ങളത് അതിനകത്തും പറഞ്ഞല്ലോ എന്ന്.
നമുക്കങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ ഇവിടെ അങ്ങനെ വലിയ സ്ഥലങ്ങളൊന്നുമില്ല. പിന്നെ ട്രിപ്പ് പോകാനായിട്ടുള്ള സമയവുമില്ല.
ആകെയുള്ള ഈ വീടിരിക്കുന്ന കഴിഞ്ഞ് ബാക്കിയുള്ള സ്ഥലമേ ഉള്ളൂ. 10 സെന്റ് ഞാൻ പറഞ്ഞിട്ടില്ല, 10 സെന്റ് സ്ഥലത്തിനകത്ത് ഈ വീടാണ്. പക്ഷെ ഇനി ഞങ്ങളുടെ പറമ്പ് കാണാൻ കുറച്ച് പിന്നെ എന്തായാലും അവർ പറയുന്ന കുറച്ച് ചൊറുക്ക് വലിച്ചേലൊക്കെ ഉണ്ടാവും. അടുത്ത ദിവസം Q&A ചെയ്യാനൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് ചോദിക്കാനുള്ള ചോദ്യങ്ങളും എന്തൊക്കെ പറയണമെന്നുള്ളതെല്ലാം നിങ്ങൾ കമന്റ് ചെയ്യുക.
എന്തൊക്കെ പറയണമെന്നുള്ളത് നമ്മള് പറയണ്ടേ,
എന്തൊക്കെ പറയണമെന്നുള്ളത് നമ്മൾ പറഞ്ഞോളും, ചോദ്യം നിങ്ങൾ തരിക, ഉത്തരം ഞങ്ങൾ എഴുതിക്കോളും.
ചോദിക്കേണ്ടത് അവരുടെ ഉത്തരവാദിത്തം.
അങ്ങനെയാണല്ലോ വേണ്ടേ. പിന്നെ ഇപ്പൊ വലിയൊരു സഹായം ഉണ്ടെന്ന് വെച്ചാൽ കുറച്ച് ദിവസമായിട്ട് മഴയില്ല,
തുണി ഉണങ്ങുന്നില്ല,
തുണി ഉണങ്ങുന്നുണ്ട്, അതൊരു വലിയ ഉപകാരമാണ്. പക്ഷേ ഈ ലെവലിലൊരു രണ്ടാഴ്ച നിൽക്കുവാണെങ്കിൽ അതല്ല കുറച്ച് പാടുപെടും.
കിണറ്റിലെ വെള്ളം തീരും, കിണറ്റിലെ വെള്ളം തീരും. കാരണം ഭയങ്കര വെയില്, ഭയങ്കര ചൂട്. അമ്മ പറയുന്ന കുക്കിംഗ് വീഡിയോ ഒന്നും ഇട്ടിട്ട് വലിയ സുമാറില്ല, അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ദിവസത്തെ ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ വീഡിയോ ഇടാന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം ഞാൻ വീഡിയോ എടുത്തത്.
ഇപ്പൊ ഒന്നും പറയാനില്ല.
അതല്ലേ ഞാനല്ലേ ഇത്രയും നേരം കിടന്ന് പറഞ്ഞ നേരെ ഇരി. ഇനി പെടലിയും കൂടെ ഉള്ളു പോവാൻ, അതുകൊണ്ട് ചൊവിനിരി.
കൈയുടെ ഷോളറിനും ഇപ്പൊ പ്രശ്നമാണ്. അതെനിക്ക് തോന്നി ഞരമ്പിൻ്റെ തന്നെ ആയിരിക്കും, ഞരമ്പിൻ്റെത് കൊണ്ട് തന്നെ ആയിരിക്കും കൈയുടെ ഷോളറിനോട് വേദന വരുന്നത്.
അതിന് അടുത്ത ദിവസം കൊണ്ടുവന്ന് സ്കാൻ ചെയ്യണം.
തിരുമിക്ക് തിരുമിക്കുന്ന എല്ലാവരും പറഞ്ഞാ കേട്ടോ. പക്ഷെ 24 ദിവസം നങ്ങേലി ഹോസ്പിറ്റലിൽ കിടന്ന് തിരുമിച്ചാ തിരുമുണ്ടല്ലോ, എൻ്റെ ദൈവമേ താങ്ങൂല, ദൈവം തമ്പുരാൻ സഹിക്കൂല.
ഒന്ന് തിരുമ്മി അവിടെ തിരുമ്മി കഴിഞ്ഞപ്പോ എല്ല് കുറച്ചും കൂടെ ഗ്യാപ്പ് വീണു.
അന്നാ തിരുമിക്കാതെ വല്ല അലോപ്പതിയിലും പോയാൽ മതിയായിരുന്നു. പക്ഷെ ഇത്ര വലിയൊരു ഇത്ര ഒരു ട്രാജഡിയാണ് ഞാൻ വിചാരിച്ചില്ല കേട്ടോ.
കുറച്ചെങ്കിലും ഓടിയിട്ടുണ്ടോ അതിന്.
പക്ഷെ അവിടെ പോയി രക്ഷപ്പെട്ടെന്ന് ഓരോരുത്തർ പറഞ്ഞ കേട്ടോണ്ടാണ് അങ്ങനെ കൊണ്ടുപോയത്.
എല്ലാവർക്കും പറ്റും, പക്ഷെ ചിലതൊന്നും നമുക്ക് പറ്റിയെന്ന് വരില്ല.
പറ്റൂല, വല്ലാത്തൊരു കഷ്ടകാലമായിപ്പോയി. അസമയം വല്ല അലോപ്പതിയിലും പോയി കുറച്ചുനാൾ സ്ഥിരമായിട്ട് മരുന്ന് കഴിക്കുമായിരുന്നെങ്കിൽ വണ്ടി കുറച്ചുകൂടെ മുന്നോട്ട് ഓടിയേനെ.
ഇപ്പോഴും വലിയ കുഴപ്പമില്ലാണ്ട് ഓടുന്നില്ല, അത് തന്നെ വലിയ കാര്യം.
ആ
കിടന്നില്ലല്ലോ,
കിടന്നില്ല, അങ്ങനെ കിടക്കാറില്ല. അതാണ് കുറച്ച് ദിവസം എന്നിട്ട് 4 മണിക്കൂർ അടുപ്പിച്ച് കിടന്നു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ എണീച്ച് കുറച്ചു നേരം നടക്കാൻ പാടാണ്.
കിടക്കാണ്ടിരിക്കട്ടെ.
പിന്നെ പുറകോട്ടങ്ങ് വളഞ്ഞു പോകും ശരീരം ആ രീതിയിൽ. ഇനിയും ആയുർവേദത്തിന്റെ ഒരു പരിപാടിയില്ല. അലോപ്പതി മരുന്ന് കഴിച്ചുകൊണ്ട് പോകാവുന്നിടത്തോളം പോവുക, അത്രേ ഉള്ളൂ, അത് നടക്കുകയുള്ളൂ. അത് ഒരു കാര്യം, എല്ലാ ഡോക്ടർമാരെയും മരുന്നിട്ട് പറ്റുകയില്ല. ഈയിടെ അടുത്ത് മരുന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന് കഴിച്ച അലർജിയായി ആകെ അന്ന് അമ്മ വിടില്ല. എന്നിട്ട് ഫോട്ടോ എടുത്തേനാ അവൾക്ക് അയച്ചു കൊടുത്തു. നീ കണ്ടില്ലായിരുന്നോ ഫോട്ടോ? കണ്ണിന്റെ ഫോട്ടോ എടുത്ത് നിൽക്കുന്നത്. അത് പിന്നെ അങ്ങോട്ട് പോയില്ല. ഇപ്പം 2 ഡോക്ടറെ ആണെന്ന്, ഒരു എല്ലൻ ഡോക്ടറെ, ഒരു ഞരമ്പിന്റെ ഡോക്ടർ.
ഒരെല്ലാം ഡോക്ടർ, ഞരമ്പ് ഡോക്ടർ. എന്തുവാ അങ്ങനെ ഇനി വലിയ വിശേഷങ്ങളൊന്നുമില്ല. ഇനി ഞാൻ Q&Aയുടെ കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് വന്നത്. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഇതിൽ ചോദിക്കുക, ഉറപ്പായിട്ട് അതിന്റെ ഉത്തരങ്ങളായിട്ട് ഞങ്ങൾ ഉടനെ വരുന്നതായിരിക്കും. അമ്മയ്ക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണ് വീഡിയോ കുറച്ച് ഡിലേ ആയിപ്പോയത്. അതുമല്ല ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ക്ലാസ്സും കാര്യങ്ങളും എല്ലാം കൂടെ ആയപ്പം ഒന്നിച്ച് ആ ഒരു ടൈം മാനേജ് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടി. എന്തായാലും കുഴപ്പമില്ല, ഇടയ്ക്ക് കിട്ടുന്ന സമയം പോലെ നമുക്ക് ഇനിയും കാണാം. എന്തായാലും എല്ലാവരും ക്വസ്റ്റ്യൻസ് ഇടുക. അപ്പൊ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ. ടാറ്റാ.
ടാറ്റ.